മാന്യ സുഹൃത്തുക്കളെ, Kissanvaniയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത് ഒരു അടിപൊളി ഒരു റെസിപ്പിയാണ്. അതായത് ഇപ്പോൾ ഒട്ടുമുക്ക ആൾക്കാരിലും, പ്രത്യേകിച്ച് സ്ത്രീകളിൽ പ്രധാന ഒരു മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ മുടി കൊഴിച്ചിൽ, മുടി വളരുന്നില്ല, ഇങ്ങനെ ഒരു പ്രശ്നം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിലാണ് ഞാനൊരു അടിപൊളി റെസിപ്പിയായിട്ട് വന്നേക്കുന്നത്. അതിന് വേണ്ട സാധനങ്ങളെന്ന് വെച്ചാൽ ആദ്യമായിട്ട് വേണ്ടത് നമ്മുടെ തേങ്ങ ചിരട്ട കരിച്ച് അതിൻ്റെ പൊടി അരിച്ചത് പ്രധാനമായിട്ട്. രണ്ടാമത് വേണ്ടത് ഒരു നാടൻ കോഴിമുട്ട, കോഴിമുട്ടയുടെ വെള്ള മാത്രമേ ഉപയോഗിക്കാവുള്ളൂ, വെള്ള എടുക്കുക. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അലോവേര ജെല്ലി, അതായത് നമ്മുടെ കറ്റാർ വാഴ. ഇത് കറ്റാർ വാഴ മുറിക്കുമ്പോൾ അതിൻ്റെ ലീഫ് മുറിച്ച് ഒരു 5 മിനിറ്റെങ്കിലും നമ്മൾ വെച്ചതിന് ശേഷം മാത്രമേ എടുക്കാവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു യെല്ലോ കളറിലെ ഒരു പിന്നെ ജെല്ലുണ്ട് ഇതിനകത്ത്, അത് കളയണം. അത് കഴിഞ്ഞതിന് ശേഷം അത് ചുരണ്ടി അത് എടുത്തിരിക്കുന്നതാണ് ഇത് അലോവേര ജെല്ലി. അപ്പോൾ ഈ മൂന്ന് സാധനങ്ങളാണ് നമുക്കിത് പ്രധാനമായിട്ടും ഇതിനകത്ത് വേണ്ടത്. അപ്പോൾ നമ്മളിത് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ മുട്ടയുടെ വെള്ളം അതേ ഇവിടെ വെച്ച് അതിനകത്തോട്ട് ഈ പൊടിച്ച് അരിച്ചു വെച്ചിരിക്കുകയാണ് ഇത് ചിരട്ടക്കരി. സാവധാനം ഇങ്ങനെ ഇടുക, ഇങ്ങനെ ഇട്ടു കുറേശ്ശെ ഇട്ടു. അതിനുശേഷം നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. അപ്പോൾ അലോവേര ജെല്ല് ഇങ്ങനെ സാവധാനത്തിൽ ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇടുക. ചിരട്ടക്കരി ഒരു ലേശം കൂടി ഇടാം, അതിൻ്റെ എടുത്ത് കുറഞ്ഞു പോയി. അപ്പോൾ ചിരട്ടക്കരി കുറച്ച് പോയിട്ട് എന്നിട്ട് ഇത് നല്ലതുപോലെ ഇങ്ങനെ ലയിപ്പിക്കുക, നല്ലതുപോലെ ഇങ്ങനെ മിക്സാക്കുക. ഇങ്ങനെ നല്ലപോലെ മിക്സാകുന്നത് വരെ ഇങ്ങനെ ഇളക്കി സാവധാനത്തിൽ ഇങ്ങനെ എന്ത് ചെയ്ത് എടുത്തിട്ട് ഇത് നല്ലപോലെ ഇത് ലയിക്കണം. മൂന്നും കൂടി ഒന്ന് മിക്സാകണം. മിക്സായതിനു ശേഷം നമുക്കെടുത്ത് ഉപയോഗിക്കാം. അതായത് മിക്സായതിനു ശേഷം ഇപ്പോൾ ഏതാണ്ട് മിക്സായിട്ടുണ്ട്. അപ്പോൾ ഇത് ഉപയോഗിക്കണത് എങ്ങനെയാണെന്ന് വെച്ചാൽ കാണിച്ചു തരാം. ഈ സാധനം നമ്മൾ നേരെ ഇങ്ങനെ എടുക്കുക, എടുത്തിട്ട് തലയിലിങ്ങനെ സ്കാൽപ്പിലിങ്ങനെ അപ്ലൈ ചെയ്യുക. ഇങ്ങനെ ഇതെടുക്കുമ്പോൾ പിന്നെ നമ്മുടെ ചിരട്ടക്കരി എടുക്കുമ്പോൾ നന്നായിട്ട് അരിച്ച് വേണം എടുക്കാൻ. കാരണം വെച്ചാൽ തരി ഉണ്ടാകാൻ പാടില്ല. ഇങ്ങനെ നമ്മൾ സ്കാൽപ്പിൽ ഇങ്ങനെ ഇങ്ങനെ അങ്ങനെ ഇട്ട് പിടിക്കുക.
ഉണ്ടോ? ഏകദേശം നമ്മുടെ തലയിൽ കംപ്ലീറ്റ് പിടിച്ചിട്ടുണ്ട്. ഇങ്ങനെ പിടിക്കുക. ഇങ്ങനെ തലയിൽ ഇങ്ങനെ ഉപയോഗിച്ച് ഒരു മണിക്കൂറിന് ശേഷം നമ്മളിത് കഴുകിക്കളയണം. കഴുകിക്കളയാന്ന് പറഞ്ഞാൽ സാധാരണ വെള്ളത്തിൽ പോയി കഴുകിയിട്ട് കാര്യമില്ല. 5 ചെമ്പര, അതായത് 5 ഇതളുള്ള ചെമ്പരത്തി, 5 ഇതളുള്ള ചെമ്പരത്തി എടുത്തിട്ട് അതിൻ്റെ താളി ഉപയോഗിച്ച് നമ്മൾ 1 മണിക്കൂറിന് ശേഷം ഇത് കഴുകി കളയുക. അപ്പൊ ഇതിൻ്റെ ഒരു വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ, അതായത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ പലർക്കും അലർജിയൊക്കെ ഉണ്ടാകാനുള്ള ഒരുപാട് ആൾക്കാരുണ്ട്, അലർജി ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഇത് ഉപയോഗിക്കണതിന് മുമ്പ്, ഇത് തയ്യാറാക്കിയതിന് ശേഷം നമ്മുടെ ഈ ചെവിയുടെ പുറക് ഭാഗം, ഈ ബാക്ക് ഭാഗം ഇവിടെ ഇങ്ങനെ നമ്മളൊന്ന് ടച്ച് ചെയ്യുക. ചിലപ്പോൾ അല്ലെ കയ്യിൽ ടച്ച് ചെയ്താലും മതിയാവും, പക്ഷെ ചെവിയാകുമ്പോൾ പെട്ടെന്ന് സെൻസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ ഉപയോഗിക്കുക, പിന്നെ ചെയ്ത സാധനമായിട്ട് എന്തെങ്കിലും ഒരു അലർജി ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കരുത്. കാരണം വെച്ചാൽ ചിലർക്ക് പലർക്കും പല രീതിയിലുള്ള ടൈപ്പ് ബോഡികളാണ്. അപ്പോൾ അത് അലർജി ഉള്ളവരാണെങ്കിൽ ഇത് ഉപയോഗിക്കരുത്. ആ സുഹൃത്തുക്കളെ, ഞാൻ കുളിച്ച് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ റെസിപ്പി നിങ്ങൾ ആഴ്ചയിൽ ഒരു 3-4 ദിവസം ഉപയോഗിക്കുക. അങ്ങനെ ഒരു 20 ദിവസം ഉപയോഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല റിസൾട്ട് കിട്ടും. മുടി തഴച്ചു വളരും, നല്ല മുടി പൊഴിച്ചിൽ കുറയും എന്നുള്ള കാര്യത്തിൽ ഞാൻ അനുഭവസ്ഥനാണ്. അത് നിങ്ങൾ ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.